ഇന്ത്യൻ അംബാസിഡർ എന്ന് നോർക്ക റൂട്ടസ് ഡയറക്ടർ ഇസ്മായിൽ റാവുത്തർ. ഗൾഫ് രാജ്യങ്ങളിൽ കുവൈത്തിലെയും UAE-യിലെയും അംബാസിഡർമാർ പ്രവാസി ക്ഷേമത്തിന് തടസ്സമാണെന്നും അദ്ദേഹം പറഞ്ഞു. നോർക്ക റൂട്ട്സ് ദുബായിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുവൈത്തിൽ അനധികൃത താമസക്കാർക്കെതിരായ നടപടി കർശനമാക്കിയ സാഹചര്യത്തിലാണ് KC Joseph Kuwait സന്ദർശിക്കുമെന്ന് അറിയിച്ചിരുന്നത്.
അനധികൃത താമസക്കാർക്കെതിരെ കുവൈത്തിൽ നടപടി ശക്തമാക്കിയ സാഹചര്യത്തിൽ സംസ്ഥാന പ്രവാസികാര്യമന്ത്രി KC Joseph Kuwait സന്ദർശിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. നിയമലംഘനത്തിന്റെ പേരിൽ നിരപരാധികളെ വരെ കൂട്ടത്തോടെ നാട്ടിലയക്കാൻ തുടങ്ങിയതോടെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു പ്രവാസികാര്യമന്ത്രി കുവൈത്ത് സന്ദർശിക്കുമെന്ന് പ്രഖ്യാപിച്ചത്.
നമ്മുടെ പ്രവാസികാര്യ വകുപ്പ് മന്ത്രി 100 പ്രാവശ്യം നന്ദി പറഞ്ഞുകൊണ്ടാണ് സൗദിയിൽ നിന്ന് തിരിച്ചു വന്നത്. പക്ഷേ നമ്മുടെ പ്രവാസികാര്യ വകുപ്പ് മന്ത്രിക്ക് കുവൈറ്റിൽ സന്ദർശിക്കുന്നതിനുള്ള അംഗീകാരം അല്ലെങ്കിൽ അനുമതി കൊടുത്തില്ല എന്നുള്ളത് ഇത് തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്. ഇവരുടെ പ്രശ്നം രൂക്ഷമായിരിക്കുമ്പോൾ നാഥനില്ലാ കളരി പോലെയായിരുന്നു അവിടുത്തെ എംബസി. അവിടുത്തെ അംബാസഡർ അവധിയിൽ ചുറ്റി നടക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
സൗദിയിലെ നിത്താക്കാത്ത് നടപടിയിൽ ഇന്ത്യയിൽ നിന്നുണ്ടായ ഇടപെടൽ കുവൈത്തിന്റെ കാര്യത്തിൽ ഉണ്ടായില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ എംബസിയുടെ നിഷ്ക്രിയത പ്രവാസികൾക്ക് പല ആനുകൂല്യങ്ങളും നേടിക്കൊടുക്കുവാൻ തടസ്സമാണെന്നും പ്രത്യേകിച്ചും കുവൈത്തിലെയും UAE-യിലെയും ഇന്ത്യൻ അംബാസഡർമാർ ഇതിന് പ്രധാന വിഘാതമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇവിടെ പൊതുമാപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് പ്രവാസികളായിട്ടുള്ള മലയാളികൾ തിരിച്ചുപോക്കിന് 2 കോടി രൂപ ഇവിടത്തേക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് മാറ്റിവെച്ചിട്ട് ഇവരുടെ നിഷേധാത്മക നിലപാട് കൊണ്ട് അത് വേണ്ടപ്പെട്ടവരിൽ എത്തിക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല.
പ്രവാസികളുടെ പ്രശ്നങ്ങൾ നേരിട്ട് പരിഹരിക്കുവാനുള്ള എംബസി പോലുള്ള സംവിധാനങ്ങൾ രാജ്യത്തിന്റെ ഖജനാവിന് നഷ്ടം വരുത്തുവാനുള്ളത് മാത്രമാണോ എന്നതാണ് പ്രവാസികളുടെ ചോദ്യം. Hari Sarikkulam, Media One, Dubai.